നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇടാൻ പോകുന്നത്. അതായത് നമ്മുടെ പറമ്പിൽ വളരെ ഒത്തിരി ഒരുപാട് മുക്കുറ്റി ഉണ്ടായിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇത് മൊത്തം മുക്കുറ്റിയാണ്. വളരെ പത്ത് ദശപുഷ്പങ്ങളിലെ ഏറ്റവും ഔഷധഗുണമുള്ള പുഷ്പമാണ് മുക്കുറ്റി. ഇതുകൊണ്ട് ഈ കിളിച്ചിരിക്കുന്നതെല്ലാം മുക്കുറ്റിയാണ്. ഈ മുക്കുറ്റി നമ്മൾ സമൂലം പിഴുതെടുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കാറുണ്ട്. പിന്നീട് അരച്ച് ചമ്മന്തി വെക്കാറുണ്ട്. വലുത് മൊത്തം പറമ്പ് മുഴുവൻ ഈ കാണുന്നതെല്ലാം മുക്കുറ്റിയാണേ. ഇതിപ്പോൾ രാവിലെ ഞങ്ങൾക്ക് ഇന്ന് കുടിക്കാനുള്ള വെള്ളത്തിനായിട്ട് ഞങ്ങൾ രണ്ട് മുക്കുറ്റി പിഴുതെടുക്കാൻ പോവാണ്. ഇത് കണ്ടോ, മുക്കുറ്റി നിൽക്കുന്നത് കണ്ടോ? ഇതിനകത്ത് ഞങ്ങൾ ചെരുപ്പിട്ടുകൊണ്ട് പോലും പറമ്പിൽ കയറാറില്ല, മുക്കുറ്റി ചവിട്ടേണ്ടി വരുമെന്ന് വിചാരിച്ച്. ഇത് കണ്ടോ, അതെ ചെടിയുടെ ചവിട്ടി കിളിച്ച് നിൽക്കുന്നുണ്ടോ? ഇത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു ആലാണ്. അത് ചട്ടിയിലാണ് നിർത്തി നിൽക്കുന്നത്. ഇതേ കണ്ടോ, മുപ്പത്തഞ്ച് വർഷത്തിന് മേളിൽ പഴക്കമുണ്ട്. ഇതേ കണ്ടോ, മുക്കുറ്റിയുണ്ടോ? ആ, ഇത് ഇന്ന് വെള്ളം തിളപ്പിക്കാൻ മുക്കുറ്റി പറിക്കണ്ടേ? ആ, എന്നാൽ അതെടുത്തോ, ആ മുക്കുറ്റി.
ഇത് പറിക്കട്ടെ?
ആ, അതെടുത്തോ അതെടുത്തോ. നമുക്കത് തിളപ്പിക്കാം. അത് നന്നായിട്ട് കഴുകിയെടുക്കുക. മുക്കുറ്റി നമുക്ക് നന്നായി കഴുകിയെടുക്കുകയാണേ. അതിൻ്റെ വേരും എല്ലാം ഉൾപ്പെടെയാണ് നമ്മൾ കഴുകിയെടുക്കുന്നത് കേട്ടോ. കഴുകിയെടുത്ത് വൃത്തിയാക്കി പൂവൊന്നും കളയാതെ ഭംഗിയായിട്ട് കഴുകിയെടുക്കുക. ഇനി നമുക്കത് വെള്ളത്തിൽ വെള്ളത്തിലിട്ട് തിളപ്പിക്കാം. നമ്മുടെ ഇന്നത്തെ ഷോർട്ട് വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.